ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സ്ത്രീ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ സ്വത്തുക്കൾ ഏത് രൂപത്തിലാണ് ഇസ്ലാമിക വിധിപ്രകാരം വിഭജിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒരു ഉദാഹരണത്തിന് ഒരു സ്ത്രീ മരണപ്പെടുന്നു എന്ന് കരുതുക. അവർക്ക് ഭർത്താവും മക്കളുമുണ്ട്, അതുപോലെ തന്നെ മാതാപിതാക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കരുതുക. സാധാരണ നിലയിൽ ഒരു പുരുഷൻ മരണപ്പെടുമ്പോൾ, നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷൻ മരണപ്പെടുമ്പോൾ സ്ത്രീയുടെ അവകാശം അല്ലെങ്കിൽ അയാളുടെ ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാഗമാണ്. എന്നാൽ ഇവിടെ സ്ത്രീയാണ് മരണപ്പെടുന്നത് എങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ നാലിലൊന്ന് ഭാഗമാണ്. ഇതാണ് ഇവിടെ വരുന്ന അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം. മറ്റുള്ളതെല്ലാം ഒരു പുരുഷൻ മരണപ്പെടുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് ഏത് രൂപത്തിലാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അതേപോലെ തന്നെയായിരിക്കും സ്ത്രീ മരണപ്പെടുമ്പോഴും. അതായത് ഭർത്താവും കുട്ടികളുമുള്ള ഒരു സ്ത്രീ മരണപ്പെടുകയാണ് എങ്കിൽ അവരുടെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ ആറിലൊന്ന് ഭാഗമാണ്. അതുപോലെ തന്നെ ആ സ്ത്രീയുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ ആറിലൊന്ന് ഭാഗമാണ്. സ്ത്രീയായാലും പുരുഷനായാലും നമ്മൾ പ്രാഥമികമായി പറയുന്ന കാര്യങ്ങൾ എല്ലാം സ്ത്രീകളുടെ കാര്യത്തിലും ബാധകമാണ്. അതായത് അവരുടെ ഖബറടക്കത്തിനുള്ള ചെലവ് അവരുടെ സ്വത്തിൽ നിന്ന് എടുക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് അവർക്ക് എന്തെങ്കിലും കടങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് അവരുടെ സ്വത്തിൽ നിന്ന് വീട്ടേണ്ടതാണ്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും വസിയത്തുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതും പാലിക്കപ്പെടേണ്ടതാണ്. അതിനുശേഷമുള്ള സ്വത്തുക്കളാണ് ഈ പറഞ്ഞതുപോലെ നമ്മൾ വിഭജിക്കേണ്ടത്. അപ്പോൾ വിഭജനത്തിൻ്റെ രീതി എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ അവകാശം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഭർത്താവിൻ്റെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ ബാക്കി വരുന്ന ആകെ സ്വത്തിൻ്റെ നാലിലൊന്ന് ഭാഗമാണ്. പിതാവിൻ്റെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ ആറിലൊന്ന് ഭാഗവും അതുപോലെ തന്നെ മാതാവിൻ്റെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ ആറിലൊന്ന് ഭാഗവും ആയിരിക്കും. ഇങ്ങനെ ഭർത്താവിൻ്റെയും അതുപോലെ തന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും അവകാശങ്ങൾ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള സ്വത്തുക്കളാണ് മക്കൾക്കിടയിൽ വീതിക്കേണ്ടത്. മക്കൾക്കിടയിൽ വീതിക്കുമ്പോൾ നമ്മൾ പുരുഷൻ മരണപ്പെടുമ്പോൾ എന്നതുപോലെ തന്നെ, അതല്ലെങ്കിൽ ഒരു പിതാവ് മരണപ്പെടുമ്പോൾ എന്നതുപോലെ തന്നെ മക്കൾക്ക് വീതിക്കേണ്ടത് രണ്ട് is to ഒന്ന് എന്ന അനുപാതത്തിലാണ്. അതായത് പെൺകുട്ടിക്ക് ലഭിക്കുന്ന സ്വത്തിൻ്റെ ഇരട്ടിയായിരിക്കും ആൺകുട്ടിയുടെ അവകാശം എന്ന് പറയുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഉമ്മ മരണപ്പെടുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ വീതിക്കണമെന്ന ഒരു തെറ്റിദ്ധാരണ പലരിലും കടന്നുകൂടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയില്ല. മരണപ്പെട്ടത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവർക്ക് മക്കളുണ്ട് എങ്കിൽ മക്കൾക്ക് ഇടയിൽ വിഭജിക്കേണ്ടത് രണ്ട് is to ഒന്ന് എന്ന റേഷ്യോയിൽ തന്നെയാണ്. അതായത് പെൺകുട്ടിക്ക് ലഭിക്കുന്ന സ്വത്തിൻ്റെ ഇരട്ടി ആൺകുട്ടിക്ക് എന്ന രൂപത്തിൽ തന്നെ അവിടെ വിഭജനം നടക്കേണ്ടതുണ്ട്. ഇതാണ് ഇസ്ലാമിക ശരീഅത്ത് ആവശ്യപ്പെടുന്നത്. ഇത്രയുമാണ് പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. Thank you, thank you very much.